ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിന്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നാം ഈ വർഷത്തിന്റെ അവസാന ദിവസത്തിലായി വന്നിരിക്കുന്നു. ഈ വർഷം മുഴുവനും ദൈവം നമുക്ക് ചെയ്ത നന്മയോർത്ത്, ദൈവം നമുക്ക് നൽകിയ കൃപയോർത്ത് ദൈവത്തിന് നന്ദി പറയാം. തീർച്ചയായിട്ടും നാം ദൈവത്തിന് നന്ദി പറയണമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു ദൈവം. നാം ദൈവത്തിന് നന്ദി പറയണം. സംഗീതക്കാരനായ ദാവീദ് സങ്കീർത്തനം 103-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുമ്പോൾ, ദൈവം നമ്മുടെ പാപങ്ങൾക്ക് തക്കതായ, നമ്മുടെ അകൃത്യങ്ങൾ തക്കതായ ചെയ്യാതെ കൃപയായിട്ട് നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ, നമ്മുടെ ഈ വർഷത്തിൽ ചെയ്ത പാപങ്ങൾക്ക് തക്കതായ അനുസരണക്കേട്, നമ്മുടെ അകൃത്യക്ക് തക്കതായ നമുക്ക് ചെയ്യാതെ പടി ദൈവം കൃപയായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ നോക്കുമ്പോൾ എത്ര ഭവനങ്ങളിൽ എത്ര കഷ്ടങ്ങൾ, എത്ര നാശങ്ങൾ, എത്ര ബുദ്ധിമുട്ടുകൾ ഇരിക്കുന്നു. അവരുടെ ഇടയിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചല്ലോ. ഭക്തൻ പറയുന്നു, ലാമെന്റേഷൻസ് 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുമ്പോൾ അവിടെ പറയുന്നു, നാം നശിച്ചു പോകാത്തത് ദൈവത്തിന്റെ ഒരു ശുദ്ധ കൃപ. നമ്മുടെ ജീവിതത്തെ നാം തിരിഞ്ഞു നോക്കി നമ്മുടെ ജീവിതത്തിൽ ദൈവം സകല നന്മയ്ക്കായിട്ട് നാം ദൈവത്തിന് നന്ദി പറയണം. ഇത്രയും നന്മ ലഭിക്കുവാൻ, ഇത്രയും കൃപ ലഭിക്കുവാൻ നമ്മുടെ പരിശുദ്ധമാണോ, നമ്മുടെ നീതിയാണോ, നമ്മുടെ മഹത്വമാണോ? ഒന്നുമല്ല, അത് ദൈവത്തിന്റെ ശുദ്ധ കൃപ. പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ വർഷത്തിൽ അനേകർ എല്ലാവരും ഒരു വലിയൊരു പ്രതീക്ഷ ഉണ്ടാകും. ഈ വർഷമെങ്കിലും ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലയോ? ഈ വർഷം ഞാൻ അനുഗ്രഹിക്കപ്പെടണം, ഈ വർഷത്തിൽ ഞാൻ സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കപ്പെടണം, ഞാൻ ഉയർത്തപ്പെടണം, എന്റെ ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടണം, എന്റെ ബിസിനസ്സിൽ അനുഗ്രഹിക്കണം, കുടുംബത്തിൽ നല്ലത് സംഭവിക്കണം എന്ന് അനേക അനുഗ്രഹങ്ങൾക്കായിട്ട് കാത്തു നിൽക്കുന്ന ജനങ്ങൾ. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആഗ്രഹിക്കുന്നു നല്ലത്. നാമും കൂടി പുതിയ വർഷത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ സ്വയ പരിശോധിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും വിടേണ്ട പാപങ്ങൾ ഉണ്ടെങ്കിൽ அதை നാം വിട്ട് കളയണം. അതേപോലെ നല്ല സ്വഭാവങ്ങൾ നാം ചെയ്യണം. പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ ആത്മീക ജീവിതത്തിൽ ഒരു നല്ല സ്വഭാവങ്ങൾ നാം കൊണ്ടുവരണം. കൂടുതലായിട്ട് വേദവചനം ധ്യാനിക്കുകയും കൂടുതലായിട്ട് വേദവചനം വായിക്കുകയും കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ചേർന്ന് നടക്കണം. ദൈവത്തെ കൂടുതലായിട്ട് അറിയുകയും ദൈവത്തിന്റെ ഹിതം പ്രകാരമായിട്ട് ജീവിക്കുവാൻ നാം ഓർക്കണം. പള്ളി കാര്യങ്ങൾ പോകുക, പള്ളിയിൽ കാര്യമായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുക, പള്ളി കണക്റ്റഡ് ആക്ടിവിറ്റീസ് ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഉപവസിച്ചെന്ന് പ്രാർത്ഥിക്കുക, കുടുംബമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ അനേക കാര്യങ്ങൾ നാം ചെയ്യണം. അതേപോലെ മാത്രമല്ല, നമ്മുടെ പേഴ്സണൽ സ്പേസിലും നമ്മുടെ കരിയറിലും നമ്മുടെ ഫാമിലി ലൈഫിലും നമ്മുടെ റിലേഷൻഷിപ്പിലൊക്കെ അനേക നന്മകൾ ചെയ്യണം. അനേകർ ചില തീരുമാനങ്ങളെടുക്കും. ഈ പുതിയ വർഷത്തിൽ നിന്ന് ഞാൻ മദ്യപാനം നിർത്തും, ഈ പുതിയ വർഷത്തിലിരുന്ന് ഞാൻ സിഗരറ്റ് വലിക്കുന്നത് നിർത്തും, ഈ ഇന്ന പാപങ്ങൾ ചെയ്യത്തില്ല എന്ന്. പക്ഷേ അനേകർക്ക് അവർക്ക് അത് പ്രാക്ടീസ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. തീരുമാനം പ്രകാരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരാഴ്ചയിൽ തന്നെ, രണ്ടാഴ്ചയിൽ തന്നെ they used to give up that. അങ്ങനെ ആയിരാതെ ഒരു ഉറച്ച തീരുമാനമോട് കൂടി നാം ചെയ്യണം. നമ്മുടെ സ്വയശക്തിയാൽ അത് ചെയ്യാൻ സാധിക്കത്തില്ല. But remember that with God's power, through Jesus, we can do everything, we can achieve everything. അങ്ങനെ ഒരു നല്ല തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകുവാൻ വേണ്ടി ഞാൻ നിങ്ങളെ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരേ ഒരു വചനം മാത്രം ഞാൻ പറഞ്ഞ്, ഞാൻ നിന്ന ചിന്തയ്ക്ക് വേണ്ടി ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. സദൃശവാക്യം 18-ാം അധ്യായം 21-ാം വാക്യം പറയുന്നു, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നമ്മുടെ നന്മയും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. യാക്കോബ് 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, നാവ് ചെറിയ അവയവമായി ഇരുന്നാലും അതിലൊരു ചെറു തീപ്പൊരി എത്ര വിലയും വനത്തെയും കത്തിച്ച് ചാമ്പലാക്കുന്നു. അതേപോലെ നമ്മുടെ നാവിൻ വാക്കുകളാൽ എത്ര വലിയ ഇമ്പാക്റ്റും നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. ഒരു ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ അവരുടെ ഒരു വാക്ക്, അഹങ്കാരമായ ഒരു വാക്ക് അവരുടെ ജീവിതത്തെ അധപ്പനമാക്കിക്കൊണ്ട് പോകും. അവരുടെ ജീവിതത്തിൽ നാശം സംഭവിക്കാൻ ഒറ്റൊരു വാക്ക് തന്നെ കാരണമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ നാവിനെ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിച്ച് സംസാരിക്കും, വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. വേദവചനം പറയുന്നു, 1 പത്രോസ് 3-ാം അധ്യായം 10-ാം വാക്യം, അതേപോലെ സങ്കീർത്തനം 34-ാം വാക്യം 3-ാം വാക്യം പറയുമ്പോൾ നമ്മുടെ നാവിനെ നാം കാത്തുകൊള്ളണം. ദോഷം പറയാതെ ഭോഷ്ക് പറയാതെ നാവിനെ നാം കാത്തുകൊള്ളണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രിയമുള്ളവരെ, നാം നമ്മുടെ നാവിൽ നിന്ന് വരുന്നത് മറ്റുള്ളവർക്ക് എൻകറേജ് ചെയ്യുന്ന വാക്കുകളാകട്ടെ, മറ്റുള്ളവർക്ക് വിശ്വാസത്തിൽ വളരുവാൻ ആയിക്കോട്ടെ, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുവാനാകട്ടെ, മറിച്ച് ഡിസ്കറേജ് ചെയ്യാതെനോ ഡീമോട്ടിവേറ്റ് ചെയ്യാതെ അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾക്കായി തീരരുത്. നമ്മുടെ ആലോചന മുഖാന്തരമായിട്ട് ചിലരുടെ ജീവിതത്തിൽ കഷ്ടം സംഭവിക്കാതെ നന്മയും അനുഗ്രഹം സംഭവിക്കുവാൻ തക്കണം നാം ഓർത്തുകൊള്ളണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു പ്രിയമുള്ളവരെ. അതേപോലെ ഒരു ചിലർ നോക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും വാ തുറന്നാ കളവ് പറയുന്നത്, ഒരു ചിലരുടെ ജോലി തന്നെ കളവ് പറയുന്നതാകുന്നു. ദൈവം വെറുക്കുന്ന ഒരു പാപം. സദൃശവാക്യം 6-ാം വാക്യം 17-ാം വാക്യത്തിൽ ദൈവം 6-7 കാര്യങ്ങളെ വെറുക്കുന്നു. അതിൽ ഒരു കാരണം കളവ് പറയുന്ന നാവ്.
നമ്മുടെ ജീവിതത്തിൽ നാം കളവ് പറയുമ്പോൾ ദൈവം നമ്മെ വെറുക്കുന്നു എന്ന് അർത്ഥം. അനേകർ വിചാരിച്ചു കൊണ്ടിരിക്കുന്നു കളവ് പറയുന്നത് ഒരു തെറ്റേ അല്ല, കളവ് പറയുന്നത് പാപം, കളവ് പറയുന്നവനക്ക് ദൈവം വെറുക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. കളവ് പറയുന്ന ഒരുവനെ ദൈവം വെറുക്കുന്നു. ദൈവം വെറുക്കുന്ന ഒരു പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇരിക്കുമ്പോൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും? നാം കളവ് പറയുമ്പോൾ നാം വളരെ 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 നമുക്ക് ശ്രദ്ധിക്കണം, ദൈവം നമ്മെ വെറുക്കുന്നു അർത്ഥം. ചിലർക്കൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് കളവ് പറയും. ചില കൊച്ചു പിള്ളേരൊക്കെ വാ തുറന്നാ കള്ളത്തരം പറയും. അതൊരു കളവ് പറയരുത്, അത് തെറ്റ്, സത്യം തന്നെ പറയണം എന്ന് അവരുടെ പേരൻസിനെ പോലും അറിയാതിരിക്കുന്നത് കണ്ട് ഞാൻ വിഷമിച്ച് നിന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും എങ്ങനെ സംഭവിച്ചാലും ഞാൻ കളവ് പറയത്തില്ല ഒരു തീരുമാനമെടുക്കുക. ഈ പുതിയ വർഷത്തിൽ എടുക്കുന്ന റെസൊല്യൂഷൻ ഒരു നല്ല തീരുമാനം അതുമാകട്ടെ. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കളവ് പറയത്തില്ല എന്ന് തീരുമാനമെടുക്കുമ്പോൾ നമ്മെ അനുഗ്രഹിക്കും. വേദവചനം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ദൈവം അനുഗ്രഹിച്ചവരുടെ എല്ലാവരുടെ ജീവിതത്തിലും അവരുടെ മേൽ സത്യസന്ധത ഉണ്ടായിരുന്നു. ഔസേപ്പിനെ അനുഗ്രഹിക്കാൻ കാരണം അദ്ദേഹം ദൈവത്തിന് സത്യസന്ധതയുള്ളായിരുന്നു. ദൈവത്തിന് എതിരായിട്ട് എങ്ങനെ പാപം ചെയ്യും എന്നൊരു തീരുമാനം എടുത്ത് പാപത്തെ വിട്ട് വിലകി ഓടി. ദാനിയേൽ ദൈവത്തിന് സത്യസന്ധതയോടായിരുന്നു. വിശുദ്ധ പൗലോസ് പറയുന്നു, ഈ ശ്രേഷ്ഠമായ ദൈവവേലയെ എനിക്ക് തന്ന കാരണം എൻ്റെ ജീവിതത്തിൽ കാണപ്പെട്ട സത്യസന്ധത എന്ന് അദ്ദേഹം പറയുന്നു. നേരുള്ളവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതുകൊണ്ട് കളവ് പറയുന്ന നിർത്തിക്കൊണ്ട് എപ്പോഴും സത്യസന്ധതയോട് കൂടിയിരിക്കുക. രണ്ടാമതൊരു കാര്യം നോക്കുമ്പോൾ അനേകർ എപ്പോൾ നോക്കിയാലും ഒരു അവിശ്വാസമായ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും. അനേകർക്ക് ഭയം, എനിക്കൊരു മരണം സംഭവിച്ചു പോകും, എൻ്റെ കുടുംബത്തിൽ ഒരു ആപത്ത് വരും, എൻ്റെ കുടുംബത്തിൽ നഷ്ടം വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അന്ന് യോബ് പറഞ്ഞു, ഞാൻ ഭയപ്പെട്ട കാര്യം എനിക്ക് സംഭവിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പടിയാൽ ആ ഏത് കാര്യത്തിൽ ഭയന്നു അത് സംഭവിച്ചു എന്ന് വേദവചനം പറയുന്നു. നമുക്ക് ഭയമുള്ള ആത്മാവെ അല്ല, ധൈര്യമുള്ള ആത്മാവ് അത്രേ ദൈവം തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഭയമുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അന്ന് ദാവീദും പറഞ്ഞു, എനിക്കും മരണത്തിനും ചില അടിദൂരം മാത്രമേ ഉള്ളൂ എന്ന് ശൗൽ പുറകെ വന്നപ്പോൾ അത് നിമിത്തമായിട്ട് അദ്ദേഹം ജീവിതത്തിൽ വലിയ പ്രയാസം വേണ്ടി വന്നു. അതുകൊണ്ട് ഭയം വേണ്ട. ഭയം കൊണ്ടുവരുന്നവൻ പിശാശ്, ഭയം കൊണ്ടുവരുന്നവൻ പിശാശ്. നാം ഏത് വ്യക്തി ഒരു ഭയം അവൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നു, മരണഭയം, തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കുമോ, അനേക കാര്യങ്ങൾ ഭയമായി ഇരിക്കുന്നു. നാം പിശാശിൻ്റെ അടിമത്തനത്തിൽ ഇരിക്കുന്നു എന്നർത്ഥം. നാം എപ്പോഴും വിശ്വാസമുള്ള വാക്കുകൾ ചേറിയാം. ഒരു ചിലർ നോക്കുമ്പോൾ എപ്പോഴും അവിശ്വാസമായ വാക്കുകൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും.
ഏത് സമയത്തും അവിശ്വാസമായ കാര്യങ്ങൾ. ജോയ്സ് മേയർ എന്ന് ദൈവത്താൽ ശക്തമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇവാഞ്ചലിസ്റ്റ്, അവരുടെ ജീവിതത്തിൽ ആദിയിൽ വളരെയധികം പ്രയാസങ്ങളിലും ഒരു അനുഗ്രഹം കുറവുണ്ടായിരുന്നു. പക്ഷേ എങ്കിലോ ആ മകൾ ഒരു തീരുമാനമെടുത്തു, ഞാൻ അങ്ങനെ ഇരിക്കത്തില്ല, ഞാൻ വിശ്വാസത്തോട് ഞാൻ ഓരോ കാര്യങ്ങളും എഴുതി വെച്ച് വിശ്വാസ വാഗ്ദത്തങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ തൻ്റെ നാവിനാൽ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ജീവിതത്തിൽ നന്മ ഉണ്ടായി. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ സംഭവിക്കും. നിങ്ങളുടെ നാവിലിരുന്നും അവിശ്വാസം ആ വാക്കുകൾ വരാതിരിക്കട്ടെ. അവിശ്വാസം എന്നാൽ ദൈവം നമ്മിൽ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, യേശു ഈ മനുഷ്യപുത്രൻ ഈ ലോകത്തിൽ ഇരുന്നപ്പോൾ ഒരു പട്ടണത്തിൽ ചെന്നപ്പോൾ ആ ജനങ്ങളുടെ അവിശ്വാസം മുഖാന്തരമായിട്ട് അവിടെ ഒരു അത്ഭുതം ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവത്താൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന അത്ഭുതങ്ങൾ തരാൻ സാധിക്കും. ദൈവം നമ്മ പ്രതീക്ഷിക്കുന്ന അനുഗ്രഹം തരുവാൻ കാത്തിരിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം അവിടെ തടസ്സമായി ഇരിക്കുന്നത് നമ്മുടെ അവിശ്വാസം. നമ്മുടെ അവിശ്വാസം ഇരുന്നാൽ ദൈവത്തിന് എങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കും? ദൈവത്തിൻ്റെ വചനം പറയുന്ന ഹെബ്രായർ 11-ാം അധ്യായം 6-ാം വാക്യം, വിശ്വാസമില്ലാതെ ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്നത് കൂടാതെ കാര്യം. It is impossible to please God without faith. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം ഇരിക്കട്ടെ, വിശ്വാസം നിറഞ്ഞ വാക്കുകൾ ഇരിക്കട്ടെ. എന്നെ ദൈവം അനുഗ്രഹിക്കും, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും, രോഗത്തെ എന്നെ വിട്ടെടുത്ത് മാറ്റും, എനിക്ക് ഉയർച്ച തന്നെ സംഭവിക്കും, ഞാൻ വാലാകത്തില്ല തലയാകും, കീഴാകത്തില്ല മേലാകും, ഞാൻ പോകുകയിലും വരുകയിലും അനുഗ്രഹിക്കപ്പെടും എന്ന് വിശ്വാസ വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ ആവശ്യമായിരുന്നാലും, maybe you may think that it is going to be impossible, എൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകത്തില്ല, എനിക്കൊരു നന്മ ഉണ്ടാകത്തില്ല, കാലം കഴിഞ്ഞു, എനിക്കൊരു അനുഗ്രഹം ഉണ്ടാകത്തില്ല എന്ന് വിചാരിച്ചു കൊണ്ടിരുന്നാലും നിങ്ങൾ വിശ്വാസമുള്ള പ്രാർത്ഥന എത്ര വലിയ കൂടാത്തത് കാര്യങ്ങളാലും നിറവേറ്റുവാൻ ദൈവത്താൽ സാധിക്കും. Because he can do miracles just like that. He can perform miracles in no time. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസമുള്ള വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ അത്ഭുതത്തെ കാണും, വലിയ കാര്യങ്ങളെ കാണും പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാവിനാൽ എപ്പോഴും വിശ്വാസം നിറഞ്ഞ വാക്കുകൾ വരട്ടെ, കൃപയുള്ള വാക്കുകൾ വരട്ടെ. നിങ്ങളുടെ നാവിൻ്റെ വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേറ്റ് കിട്ടട്ടെ, അവരുടെ വിശ്വാസം വർദ്ധിക്കട്ടെ, അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ട് അവർ ഉയർച്ചകൾ വരട്ടെ. മറിച്ച് നമ്മുടെ കൈൻഡ് ഓഫ് വേർഡ്സ് നിമിത്തമായിട്ട് ചിലർ ഡിസപ്പോയിൻറ്റഡ് ആകാൻ, ഡിമോട്ടിവേഷൻ ആകാൻ, അങ്ങനെ ആകാതിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പുതിയ വർഷത്തിൽ പ്രവേശിക്കുന്ന നാം നമ്മുടെ കാലത്ത് നമ്മൾ തീരുമാനമെടുക്കാം, ഇനി ഞാൻ കളവ് പറയത്തില്ല. വിശ്വാസ വാക്കുകൾ എൻ്റെ നാവിൽ എപ്പോഴും വരും. നാം എപ്പോഴും വിശ്വാസം കൂടുതലായിട്ട് സംസാരിക്കുന്നു. That means we are trusting God. നാം ദൈവത്തെ വിശ്വസിക്കുന്നതിൻ്റെ അതൊരു അടയാളമായിരിക്കുന്നു. നമ്മുടെ നാവിൽ അവിശ്വാസമായ വാക്കുകൾ വരുന്നെങ്കിൽ നാം ദൈവത്തെ വിശ്വസിക്കുന്നില്ല എന്ന് അർത്ഥം. ഈ പുതിയ വർഷത്തിൽ പ്രവേശിക്കാൻ പോകുന്ന നിങ്ങൾ ഒരു തീരുമാനമെടുക്കുക, ഞാൻ തീർച്ചയായിട്ടും ഇനി മുതൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കളവ് പറയത്തില്ല. രണ്ടാമത്തെ കാര്യം, വിശ്വാസമുള്ള വാക്കുകൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയെ കാണും, നിങ്ങളുടെ ജീവിതത്തിൽ മഹത്വത്തെ കാണും, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് കാണും. പ്രിയമുള്ളവരെ, ഒരു കാര്യം മാത്രം നിങ്ങളുടെ ഓർമ്മയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ 2025 ഇനിയുള്ള കാലങ്ങൾ വളരെ കഷ്ടമേറിയ കാലങ്ങൾ, ഒത്തിരി ആപത്തുകൾ വരാൻ പോകുന്ന കാലങ്ങൾ, വലിയ രോഗങ്ങൾ, വലിയ കഷ്ടങ്ങൾ, വലിയ നാശങ്ങൾ, യുദ്ധങ്ങൾ വരുന്നു, പലവിധമായ പ്രയാസങ്ങൾ വരാൻ പോകുന്ന ഒരു കാലം. ആരൊക്കെ ദൈവത്തോട് നടക്കുന്നു, ആരൊക്കെ ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് മാത്രമേ അത് പിടിച്ചു നിൽക്കുവാൻ സാധിക്കൂ. അവിശ്വാസിക്കും വിശ്വാസിക്കും ഒരു വ്യത്യാസം കാണും. ദൈവത്തെ അന്വേഷിക്കുന്നവർക്കും പാപത്തിൽ ജീവിക്കുന്നവർക്കും വ്യത്യാസം കാണിക്കാൻ പോകുന്ന വർഷമായി പോകുന്നു ഇത്. ദൈവത്തെ അറിഞ്ഞാൽ മാത്രമേ നാം പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. നാം മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്കും അതൊരു പ്രൊട്ടക്ഷനായിട്ട് മാറും. അതുകൊണ്ട് പുതിയ വർഷത്തിൽ പല നല്ല തീരുമാനമെടുക്കുക. ഇന്നുമായിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനും ഇന്നുമായിട്ട് ദൈവത്തെ അന്വേഷിക്കുവാനും ഇന്നുമായിട്ട് ദൈവത്തെ അറിയുവാനും പരിശുദ്ധാത്മാവോട് കൂടി ഇണങ്ങി നിൽക്കുവാനും ദൈവത്തോട് നടക്കുവാനും വേദവചനം വായിക്കുവാനും ധ്യാനിക്കുവാനും ഭക്തി മാർഗത്തിലിരിക്കുവാനും ഷോർട്ടായിട്ട് ദൈവം പ്രതീക്ഷിക്കുന്ന പ്രകാരമായിട്ട് ഒരു വിശുദ്ധിയുള്ള നീതിയുള്ള നന്മയുള്ള ജീവിതത്തിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ 2025 നിങ്ങൾക്കൊരു അനുഗ്രഹമുള്ള ജീവിതമായി മാറും എന്നൊരു സംശയമില്ല. നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ദൈവം കാക്കും എന്നത് സംശയമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ബ്ലെസ്സഡ് 2025 ഉണ്ടാകട്ടെ. നിങ്ങളെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അപ്പുറമായ കാര്യങ്ങൾ ചെയ്യട്ടെ. നന്മ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ, ഉയർച്ചകൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും രോഗത്തെ എടുത്ത് മാറ്റി ദൈവം സന്തോഷം, സമാധാനം, നീടിച്ച ആയുസ്സിനും എല്ലാവിധ നന്മകൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്തൊരു ചിന്തയുമായിട്ട് നാം അടുത്ത ഇയറിൽ മീറ്റ് ചെയ്യാം. Have a blessed year 2025 along with the love of God and Christ Jesus. Amen.